കർഷകനാണെന്ന് പറയുന്നതിൽ അഭിമാനം കൊള്ളുന്നയാളാണ് കോഴിക്കോട് കൂരാച്ചുണ്ട് കല്ലാനോട് കടുകൻമാക്കൽ സജി മാത്യു. പൂർവികർ പകർന്നു നൽകിയ പരമ്പരാഗത കൃഷിരീതി തുടർന്നു തുടരുന്നതിനോടൊപ്പം കൃഷിയിൽ വ്യത്യസ്തത ആഗ്രഹിക്കുന്ന കർഷകനുമാണ് ഇദ്ദേഹം.
കർഷകനാണെന്ന് പറയുന്നതിൽ അഭിമാനം കൊള്ളുന്നയാളാണ് കൂരാച്ചുണ്ട് കല്ലാനോട് കടുകൻമാക്കൽ സജി മാത്യു. പൂർവികർ പകർന്നു നൽകിയ പരമ്പരാഗത കൃഷിരീതി തുടരുന്നതിനൊപ്പം കൃഷിയിൽ വ്യത്യസ്തത ആഗ്രഹിക്കുന്ന കർഷകനുമാണ് അദ്ദേഹം. ഒരേ പറമ്പിൽ തന്നെ വ്യത്യസ്ത കൃഷിരീതികൾ ഒരുമിച്ച് ചെയ്യുന്ന സമ്മിശ്ര കൃഷിരീതിയാണ് സജിയുടേത്. ഇരുന്നൂറോളം തെങ്ങും വ്യത്യസ്ത ജാതിമരങ്ങളുമുണ്ട്. വർഷത്തിൽ അഞ്ച് ക്വിന്റലോളം ജാതി വിളവെടുപ്പുണ്ടാകും.
ഇഷ്ടംപോലെ ഭൂമിയുള്ള ആൾക്കാരുണ്ട്, പക്ഷേ ആർക്കും കൃഷിയെടുക്കാൻ കഴിയില്ല. ഇതെങ്ങനെ വിറ്റഴിക്കുന്നതെന്നോ അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കണമെന്നുള്ള ആ ചിന്തയൊന്നുമില്ല. ആ നമ്മളിങ്ങനെ കൃത്യമായിട്ട് കൃഷി ചെയ്യുന്നു, കൃഷി കൃത്യമായിട്ട് അതിൻ്റെ ആദായം എടുക്കുന്നു. അതുകൊണ്ട് നമുക്ക് യാതൊരു കുഴപ്പവുമില്ല. ഇഷ്ടംപോലെ തരിശ് ഭൂമിയുള്ളവരുണ്ട്. പക്ഷേ ഞാനെങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ലാത്ത കൃഷിയാണെങ്കിൽ അറിയാവുന്ന ആളോട് ഫോൺ ചെയ്ത് ചോദിക്കുക, അല്ലെങ്കിൽ പോയി കാണുക. അന്ന് കണ്ട് നമ്മളെ കൊണ്ട് ഇത് കൊണ്ട് നടക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ കൊണ്ട് നടക്കും, അല്ലെങ്കിൽ നമ്മളാ പരിപാടി വേണ്ട എന്ന് വെക്കും. എത്രയോ പേരുണ്ട്. ഒരു സ്റ്റാർട്ടിങ്ങിൽ ഒരു പണം മുടക്കിയാൽ മതി. ഡ്രാഗൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരൊറ്റ പ്രാവശ്യം ഇൻകം ഇറക്കിയാൽ മതി, പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരുമാനം തിരിച്ചു വരും. ഇപ്പം കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ കണ്ടില്ലേ, കർണാടകത്തിൽ നാല് ഏക്കറിൻ്റെ അകത്ത് ഡ്രാഗൺ വെച്ചേക്കുന്നത്. അതൊക്കെ നേരിട്ട് കണ്ടാൽ മാത്രമേ പറയാൻ വിശ്വസിക്കാൻ പറ്റൂ. അതൊക്കെ സൂപ്പർ കൃഷി തന്നെയാണ്. അങ്ങനെയൊക്കെ കൃഷി ചെയ്യണം. അങ്ങനെ തന്നെയാണ് ഞാനും ഡ്രാഗൺ കൃഷി ചെയ്തേക്കുന്നത്.
മലയോര കുടിയേറ്റ മണ്ണിൽ പഴക്കൃഷിക്ക് പ്രാമുഖ്യം കൊടുത്ത് വിജയം കൈവരിച്ച കർഷകനാണ് ഇദ്ദേഹം. നാടനും വിദേശിയുമായ വ്യത്യസ്ത പഴങ്ങളാൽ സമ്പുഷ്ടമാണ് കൃഷിയിടം. എട്ടേക്കർ തോട്ടത്തിൽ mangosteen, rambutan, pulasan, dragon fruit, santol, abiu, വിവിധയിനം നാരകങ്ങൾ, ഓറഞ്ച്, മാവ്, സപ്പോട്ട തുടങ്ങിയ പഴവർഗ്ഗങ്ങൾ കാണാം. കാർഷിക മേഖലയിൽ പുതിയ പരീക്ഷണങ്ങൾ നടത്തി ബഡ് ചെയ്ത് പുതിയ ഇനം വിളകൾ ഉൽപ്പാദിപ്പിക്കുകയാണ് ഈ കർഷകൻ. കഴിഞ്ഞ വർഷത്തെ കേരള ബാങ്കിന്റെ മികച്ച സമ്മിശ്ര കർഷകനുള്ള പുരസ്കാരവും ഇദ്ദേഹത്തിനാണ് ലഭിച്ചത്. ആവശ്യക്കാർക്ക് പഴവർഗ്ഗങ്ങളുടെ തൈകളും ഇദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ നിന്ന് ലഭ്യമാണ്. കാർഷിക മേഖലയിൽ പുതിയ പരീക്ഷണങ്ങൾ നടത്തി ബഡ് ചെയ്ത് പുതിയ ഇനം വിളകൾ ഉൽപ്പാദിപ്പിക്കുകയാണ് ഈ കർഷകൻ. ഇദ്ദേഹം വികസിപ്പിച്ചെടുത്ത നോവ ജാതിക്ക് വിപണിയിൽ ഏറെ പ്രചാരമാണ്. ഉയരക്കുറവും പടർന്നു വളരുന്ന സ്വഭാവവും ഉയർന്ന ഉൽപാദനവുമാണ് നോവ ജാതിയുടെ പ്രത്യേകത. രണ്ടായിരത്തി പത്ത് പതിനൊന്ന് വർഷത്തിലെ ഏറ്റവും മികച്ച സംയോജിത കർഷകന് നൽകുന്ന സംസ്ഥാന സർക്കാരിന്റെ കർഷകോത്തമ അവാർഡ് ലഭിച്ചത് ഇദ്ദേഹത്തിനായിരുന്നു. ക്യാമറാമാൻ രാകേഷ് ഐക്കണൊപ്പം C D Salim Kumar, Doordarshan news, Kozhikode.